സാമൂഹ്യക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് പദ്ധതി വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണെന്ന മുദ്രാവാക്യവുമായി കെ.എസ്.കെ.ടി.യു. മണലൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞാണി സിംല മാളിൽ ചേർന്ന യോഗം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. പി.കെ. അരവിന്ദൻ അധ്യക്ഷനായി. CPM area secretary P A. Rameshan, KSKTU area secretary K R. Baburaj, ജില്ലാ കമ്മിറ്റി അംഗം സിജി മോഹൻദാസ്, വി.എൻ. സുർജിത്ത്, സംഘാടക സമിതി കൺവീനർ ജനാർദ്ദനൻ മണ്ണുമ്മൽ, കെ.വി. ഡേവിസ് എന്നിവർ സംസാരിച്ചു.
പണ്ട് നമ്മൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് സ്വന്തമായി ആർക്കും വീടുണ്ടായിരുന്നില്ല. എല്ലാവരും ഏതെങ്കിലും ജന്മിയുടെ അല്ലെങ്കിൽ ഭൂപ്രമാണിമാരുടെ പറമ്പുകളിലോ കയ്യാലകളിലോ കുടില് കെട്ടി താമസിക്കുന്നവരായിരുന്നു കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ദരിദ്ര ജനവിഭാഗം. ഇതാർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ?